1924 വൈക്കം സത്യാഗ്രഹം. 1925 ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. 1927 ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം. 1928 ശ്രീനാരായണ ഗുരു സമാധിയായി. 1930 പയ്യന്നൂരിൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നു. കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. 1931 ഗുരുവായൂർ സത്യാഗ്രഹം. വി.ടി. ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ യാചനയാത്ര നടത്തി. 1932 നിവർത്തന പ്രക്ഷോഭം. 1934 ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം. 1935 തിരുവനന്തപുരം മുംബൈ വിമാന സർവീസ് ആരംഭിച്ചു. 1936 ക്ഷേത്രപ്രവേശന വിളംബരം. AKGയുടെ നേതൃത്വത്തിൽ പട്ടിണി ജാഥ. വൈദ്യുതി സമരം. 1937 ഗാന്ധിജിയുടെ അഞ്ചാമത്തെയും ഒടുവിലത്തെയും കേരള സന്ദർശനം. തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായി. 1938 തിരുവിതാംകൂർ പബ്ലിക് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ രൂപീകരിച്ചു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിതമായി. അക്കാമ്മ ചെറിയാന്റെ നേതൃത്വത്തിൽ രാജധാനി മാർച്ച്. 1939 കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായി. 1941 കയ്യൂർ സമരം. 1943 തിരുവനന്തപുരത്ത് റേഡിയോ നിലയം സ്ഥാപിതമായി. 1946 പുന്നപ്ര വയലാർ സമരം. തിരുവിതാംകൂർ ദിവാനായ CP Ramaswamy Iyer American model ഭരണപരിഷ്കാരം പ്രഖ്യാപിച്ചു. 1947 തിരുവിതാംകൂറിൽ പട്ടം താണുപിള്ള പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. 1949 തിരുക്കൊച്ചി സംയോജനം. 1952 കേരളത്തിലെ ആദ്യ SSLC പരീക്ഷ. 1956 കേരള സംസ്ഥാനം രൂപീകൃതമായി. കേരള ഹൈക്കോടതി നിലവിൽ വന്നു. 1957 കേരളത്തിൽ ആദ്യ തിരഞ്ഞെടുപ്പ്. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാലയായി മാറി. KSEB സ്ഥാപിതമായി. 1959 വിമോചന സമരം. 1960 പട്ടം താണുപിള്ള കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. വാർദ്ധക്യ പെൻഷൻ പദ്ധതി നിലവിൽ വന്നു. 1961 കേരള പോസ്റ്റൽ സർക്കിൾ നിലവിൽ വന്നു. കേരളത്തിന്റെ ദേശീയ ഉത്സവമായി ഓണത്തെ പ്രഖ്യാപിച്ചു. 1962 ഗുരുവായൂർ ടൗൺഷിപ്പ് നിലവിൽ വന്നു. കേരളത്തിൽ ആർ ശങ്കർ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി. 1963 തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിതമായി. 1965 കേരള നിയമസഭയിലേക്ക് പൊതു തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും ഒരു കക്ഷിക്കും മന്ത്രിസഭ രൂപവത്കരിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് നിയമസഭ പിരിച്ചുവിട്ടു. KSRTC രൂപീകരിച്ചു. കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റിയായ ചിത്രലേഖ ഫിലിം സൊസൈറ്റി സ്ഥാപിതമായി.
ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. 1967 കേരളത്തിൽ ലോട്ടറി ആരംഭിച്ചു. 1969 KSFE സ്ഥാപിതമായി. 10-ാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചു. 1970 കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നു. 1972 ലക്ഷം വീട് പദ്ധതി ആരംഭിച്ചു. 1973 കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടി. 1974 തൊഴിലാളികളുടെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന കേരള കർഷക തൊഴിലാളി നിയമം നിലവിൽ വന്നു. ഇടുക്കി ഡാം പ്രവർത്തനമാരംഭിച്ചു. കൊച്ചി ഷിപ്പിംഗ് കോർപ്പറേഷൻ സ്ഥാപിതമായി. 1976 കേരളത്തിൽ കൂട്ടുകുടുംബ സമ്പ്രദായം നിർത്തലാക്കി. 1978 കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായി. 1982 തിരുവനന്തപുരത്ത് നിന്നും ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചു. 1984 കേരളത്തിലെ അവസാനത്തെ ജില്ലയായ കാസർഗോഡ് നിലവിൽ വന്നു. 1985 തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിൽ നിന്നും മലയാള സംപ്രേഷണം ആരംഭിച്ചു. 1987 കേരള സംസ്ഥാനം ആദ്യമായി ദേശീയ ഗെയിംസിന് വേദിയായി. 1988 പെരുമൺ തീവണ്ടി അപകടം. 1989 ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതാ നഗരമായി കോട്ടയത്തെ പ്രഖ്യാപിച്ചു. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായി മീര സാഹിബ് ഫാത്തിമ ബീവി നിയമിതയായി. 1990 ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് കൂറുമാറ്റ നിരോധന നിയമം മൂലം നിയമസഭാംഗത്വം നഷ്ടപ്പെട്ടു. 1991 ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം വിമാനത്താവളം അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചു. 1993 കേരളത്തെ സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. 1994 കേരളത്തിൽ പഞ്ചായത്തി രാജ് ആക്ട് നിലവിൽ വന്നു. കേരള ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നു. കേരളത്തിൽ DPEP വിദ്യാഭ്യാസ സമ്പ്രദായം നിലവിൽ വന്നു. 1996 സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നു. ചാരായ നിരോധന നിയമം നിലവിൽ വന്നു. ജനകീയാസൂത്രണം നിലവിൽ വന്നു. 1997 KR Narayanan രാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ബന്ദ് നിയമവിരുദ്ധമായി ഹൈക്കോടതി പ്രഖ്യാപിച്ചു. 1998 സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായി. കേരളത്തിൽ പുതിയ നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. കേരള ലോകായുക്ത രൂപീകരിച്ചു. 1999 പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കി. 2000 ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. 2001 കൂടിയാട്ടത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. 2002 ലോകത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. 2003 കേരളത്തിലെ ആദ്യ ഹൃദയമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നടന്നു. 2004 കേരളത്തിലെ ആദ്യ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വിജയകരമായി പൂർത്തിയാക്കി. 2007 സംസ്ഥാനത്തെ ആദ്യ ബാലഭിക്ഷാടക വിമുക്ത ജില്ലയായി തിരുവനന്തപുരത്തെ പ്രഖ്യാപിച്ചു.
2008 ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആരംഭിച്ചു. കൂടാതെ അൽഫോൺസാമ്മയെ വിശുദ്ധയായി ബെനഡിക്ട് 16 മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. 2009 ഏഴിമല നാവിക അക്കാദമി രൂപം കൊണ്ടു. 2012 പശ്ചിമഘട്ടം ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. 2014 കേരളം സമ്പൂർണ്ണ പെൻഷൻ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ഏവുപ്രാസ്യമ്മ എന്നിവർ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ടു. 2015 ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ വിമാനത്താവളമായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം പ്രഖ്യാപിച്ചു. കേരളത്തിലെ ആദ്യ IIT Palakkad പ്രവർത്തനം ആരംഭിച്ചു. 2016 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ആദ്യ ജെൻഡർ പാർക്ക് കോഴിക്കോട് ഉദ്ഘാടനം ചെയ്തു. 2017 കേരളത്തിൽ ആദ്യമായി അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മത്സരം നടന്നു. സമ്പൂർണ്ണ വൈദ്യുതീകൃത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. കേരളത്തിലെ ആദ്യ മെട്രോയായ കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തു. 2018 പ്രഥമ ലോക കേരള സഭ സമ്മേളിച്ചു. കേരളം നോക്കുകൂലി വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. 1924-ന് ശേഷമുള്ള ഏറ്റവും വലിയ വെള്ളപ്പൊക്കം കേരളത്തിൽ നാശം വിതച്ചു. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തനമാരംഭിച്ചു. 2019 ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയതും വലുതുമായ ശിവലിംഗം ചെങ്കൽ മഹേശ്വരം ശ്രീ പാർവതി ക്ഷേത്രത്തിൽ നിർമ്മിച്ചു.